നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് നിലക്കടലയും കൊണ്ട് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കണം. അതിനുവേണ്ടി 200 ഗ്രാം കടല എടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും, നല്ല ഹെൽത്തിയുമാണ്. ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് കൊടുക്കുക. കടായി ചൂടായി നിലക്കടല ഇട്ട് കൊടുക്കുക. ഗ്യാസ് ഫ്ലെയിം കുറച്ചിട്ട് വേണം വറക്കാൻ വേണ്ടി, അല്ല പിന്നെ കരിഞ്ഞു പോവും. ഉള്ളു പോകാതെ ഒരു 5 മിനിറ്റ് നേരം ഇങ്ങനെ വറുത്തുകൊണ്ടേയിരിക്കണം. ഇത്രയും ആയാൽ മതി. ഒരുപാട് കളറാകുന്നവരെ വറുത്താൽ കരിഞ്ഞു പോവും, ഉള്ളു പോകാത്ത. ഗ്യാസ് ഓഫ് ചെയ്ത് പ്ലേറ്റിലിട്ട് കൊടുക്കുക. ഇനി തണുക്കണം. തണുത്ത് കഴിഞ്ഞ് നമുക്ക് കൈകൊണ്ട് ഇതുപോലെ തിരുമ്മി തോല് കളയണം. ഒരുപാട് ദിവസം വരെ കേടുകൂടാതെ ഇരിക്കുന്നതാണ് ഈ ചമ്മന്തിപ്പൊടി. പൊളിച്ച് കഴിഞ്ഞ് എല്ലാം പാറ്റിയെടുത്ത് ക്ലീനാക്കി നമുക്ക് മിക്സീന്റെ ജാറിലിട്ട് പൊടിച്ച് കൊണ്ടുവരണം. അതിനുവേണ്ടി മിക്സീന്റെ ജാറിലിടാം. ഒരു ചുള വെളുത്തുള്ളിയും 6-7 പച്ചമുളകും എടുത്തിട്ടുണ്ട്. പച്ചമുളക് ഇതുപോലെ ഒടിച്ചിടാം. ചപ്പാത്തിന്റെ കൂടെയും ചോറിന്റെ കൂടെ ഇഡ്ഡലീന്റെ കൂടെയെല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. ദൂരെ യാത്ര ചെയ്യുമ്പോൾ എല്ലാം നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ചമ്മന്തിപ്പൊടിയാണിത്. ഇനി പൊടിച്ച് കൊണ്ടുവരാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇതുപോലെ പൊടിച്ചെടുക്കണം, അധികം പൊടിയാൻ പാടില്ല. തരി തരിയായി പൊടിച്ചെടുക്കുക. നമ്മൾ ചമ്മന്തിപ്പൊടി റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.